ഇതാ വയനാട് ഹണി മ്യൂസിയം. ഇപ്പം നമ്മളിവിടെ വന്നതാണിപ്പോൾ. നമ്മളിപ്പോൾ നിൽക്കുന്നത് മ്യൂസിയത്തിലാണ്. ഇതാ ഇവിടെ റംലത്തുണ്ട്, ഷെമിത്തുണ്ട്, നല്ലൊരു ഹണി
ഇപ്പോ സോഷ്യൽ മീഡിയ തങ്ങുന്ന ആളാണ്. ചെറിയ വീഡിയോ എടുത്തോ ഹണി മ്യൂസിയം.
അടിപൊളി.
ഭയങ്കര വൈറൽ താത്തയാണ്.
ഭയങ്കര മനോഹരമായി, എല്ലാരും വരണം.
പറഞ്ഞ എങ്ങനെ?
honeymuseum.
Museum Wayanad. Okay.
എവിടെ നിക്കാൻ പറ്റില്ല.
അതിന്റെ
മുട്ടിട്ട് തുടങ്ങുന്നതേ ഉള്ളൂ. മുട്ടിട്ട് തുടങ്ങുന്നതേ ഉള്ളൂ.
തുടങ്ങുന്നുണ്ട്. ഇപ്പോൾ തേനായിട്ടില്ല, ആയി വരുന്നുള്ളൂ. ഇപ്പോൾ നമ്മളിവിടെ 2 മാസമായുള്ളൂ കൊണ്ടുവന്നിട്ട്. ഇത് ഇറ്റാലിയൻ തേനീച്ച, സാധാരണ തേനീച്ചല്ലായിരുന്നു.
അപ്പൊ ഈ ഈച്ച സാധാരണ രീതിയിൽ വന്നിട്ട് ഇവിടെ ഇരിക്കുന്നത് അല്ലെങ്കിൽ
ഇല്ല, ഇതിന് പുറത്ത് പോയിട്ടാണെങ്കിലും വന്നിരിക്കും, ഇതിനകത്തോട്ട് തന്നെ വരും.
അപ്പൊ ആദ്യം നിങ്ങൾ എന്തെങ്കിലും കുറച്ച് തേനീച്ചനെ മറ്റു കൊണ്ടിടുവോ ഇതിന്റെ?
കൊണ്ടുള്ള തേനീച്ച പെട്ടിയോട് നമ്മൾ കൊണ്ടുവരുന്നതാണ്.
ഓ, തേനീച്ചനെ ഒന്നിച്ചന്നെ കൊണ്ടുവരുന്നത്.
ആ, പെട്ടിയോട് കൂടി.
തേനീച്ച അവിടെ.
ആ, അടുത്തേക്ക് വരില്ലേ?
കുത്തു കുത്തു കുത്തു.
തേനില് തേന് മുത്താ.
ഹലോ ഗായ്സ്, അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് വയനാട് ഹണി മ്യൂസിയത്തിലാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഹണി മ്യൂസിയത്തിൻ്റെ ഉള്ളിലേക്ക് കയറാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ നമുക്കിവിടെ എന്തൊക്കെയുണ്ടെന്നുള്ളതൊക്കെ ഒന്ന് നോക്കാം, കാണാം. അപ്പോൾ എല്ലാവരും ഉണ്ട് കേട്ടോ ഞങ്ങളെ കൂടെ. തേൻ ഉണ്ടാക്കണ ഫാക്ടറി അല്ലേ? തേനുണ്ടാക്കണ ഫാക്ടറിയിലെ എനിക്കറിയില്ല.
ഫാക്ടറി, ചെറിയ ഫാക്ടറി.
ഫാക്ടറി.
അങ്ങനെ നമ്മൾ ഹണി മ്യൂസിയത്തിൻ്റെ ഉള്ളിലേക്ക് കയറി അങ്ങനെ ഓരോന്നും കണ്ട് ഞങ്ങൾ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ചെല്ലുമ്പോഴാണ് അവിടെ അപ്പുറത്ത് തന്നെയാണ് ഒരുപാട് തേനുകൾ കേട്ടോ. നമുക്ക് കിട്ടുന്ന തേനുകൾ നമ്മളെ നാട്ടിലേക്ക്, ഇപ്പം എൻ്റെ നാട്ടിലേക്ക് എനിക്ക് കിട്ടുന്ന തേൻ ഞാൻ സത്യം പറയാം, എനിക്ക് ചിലത് ഒറിജിനലായിട്ട് എനിക്ക് കിട്ടുകയില്ല. അപ്പോൾ ഒറിജിനലൊക്കെ ചോദിക്കുമ്പോൾ അവർ പറയലെന്താ വെച്ചാൽ ഒറിജിനൽ വന്നിട്ടില്ല, അല്ലെങ്കിൽ ഇവിടെ ഇല്ല, ഒറിജിനൽ തേനായിട്ടില്ല. അതായത് പിന്നെ നമുക്ക് അപ്പോൾ ഞാൻ ചോദിക്കുമല്ലോ ഇതിലെന്തെങ്കിലും പിന്നെ കെമിക്കൽ ഉണ്ടാവുമോ, അത് ഒറിജിനൽ തേനല്ലേ എന്നൊക്കെ എനിക്ക് പല സംശയങ്ങളൊക്കെ ആയപ്പോൾ ഞാൻ അങ്ങനെ ചോദിക്കുമ്പോൾ അവരെന്നോട് പറയും, പിന്നെ ആ ഒറിജിനൽ തേൻ, ചിലത് ഒറിജിനൽ തേനാണെന്ന് പറയും, ചിലത് ഒറിജിനൽ അല്ല എന്നും പറയും, നമുക്ക് പറയാൻ പറ്റൂല എന്നൊക്കെ പറയും. അപ്പോൾ ഇവിടെ വന്നപ്പോഴാണ് ഒറിജിനൽ തേൻ ഞാൻ കണ്ടത്. അപ്പോൾ എല്ലാവരും ഇവിടേക്ക് വന്നോളൂ. ഇത് എവിടെ സ്ഥലം എന്നറിയോ? വയനാട് വൈത്തിരി, പഴയ വൈത്തിരിയിൽ ആണ് നമ്മളെ ഹണി മ്യൂസിയം ഉള്ളത്. നമുക്ക് ഏത് തേനാണോ വേണ്ടത് ആ തേൻ ഫുള്ള് ഇവിടെ സുലഭമാണ് കേട്ടോ.
അപ്പോൾ ഇവിടെ തേൻ ഈ തേനുകളൊക്കെ എല്ലാവർക്കും ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞങ്ങളൊക്കെ തേൻ ടേസ്റ്റ് ചെയ്ത്, അപ്പോൾ നമുക്ക് ഇതിൽ കഫക്കെട്ടിനുള്ള തേനുണ്ട്, കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റിയ തേനുണ്ട്, അതുപോലെ കഫക്കെട്ടും ഒക്കെ ഉള്ളവർക്കുണ്ടാവില്ല. ഓരോ അസുഖത്തിനും അതിൻ്റേതായ രീതിയിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ തേനുകളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ.
ഇത് എടുക്കാം.
ഒരിക്കലും ഈ തേനിലൊന്നും ഒരു മായമില്ല എന്നാണ് അവർ പറഞ്ഞത്.
പറഞ്ഞോളി.
നമുക്ക് ഒരുപാട് തരം വരുന്നത് എങ്ങനെയാ വെച്ചാൽ സിംഗിൾ പൂക്കളിൽ നിന്ന് വരുന്നതും ഒന്നിച്ച് വരുന്നതും പൂക്കൾ. അതായത് സിംഗിൾ പൂക്കളിൽ വരുന്ന ഇന്ത്യയിലെ എല്ലാ സ്റ്റേറ്റിൽ നിന്നും തേൻ ഇവിടെ വരുന്നുണ്ട്. പിന്നെ അത് ഓരോന്നിനും ഓരോ മെഡിസിൻ വാല്യൂ ഉള്ള തേനുകളാണ് ഉള്ളത്. ഒന്നിച്ച് വരുന്നത് എന്ന് പറഞ്ഞാൽ കാട്ടുപൂക്കൾ ഒന്നിച്ച് വരുന്ന മലം തേൻ വരുന്നുണ്ട്, പിന്നെ നാടൻ തേൻ വരുന്നുണ്ട്, ചെറുതേൻ വരുന്നുണ്ട്. അതൊക്കെ ഒരേ പൂക്കളിൽ നിന്ന് വരുന്നതാണ്.
ഒരു മിനിറ്റ്, ഈ വീഡിയോയിൽ കാണാനില്ല തന്നെ അവിടെ നിൽക്ക്.
ഒരൊറ്റ സെക്കൻഡ്. അത് കഴിഞ്ഞോ? അത് കഴിഞ്ഞോ? എടുക്കുന്നോ?
ഇത് എടുക്കാം.
ഒരൊറ്റ സെക്കൻഡ്, ഒരു സെക്കൻഡ്.
പറഞ്ഞോളി.
നമുക്ക് ഒരുപാട് തരം പൂക്കളുണ്ട്, തേനുണ്ട്. അത് വരുന്നത് എങ്ങനെയാ വെച്ചാൽ സിംഗിൾ പൂക്കളിൽ നിന്ന് വരുന്നതും ഒന്നിച്ച് വരുന്നതും പൂക്കൾ. അതായത് സിംഗിൾ പൂക്കളിൽ നിന്ന് വരുന്ന ഇന്ത്യയിലെ എല്ലാ സ്റ്റേറ്റിൽ നിന്നും തേൻ ഇവിടെ വരുന്നുണ്ട്. പിന്നെ അത് ഓരോന്നിനും ഓരോ മെഡിസിൻ വാല്യൂ ഉള്ള തേനുകളാണ് ഉള്ളത്. ഒന്നിച്ച് വരുന്നത് എന്ന് പറഞ്ഞാൽ കാട്ടുപൂക്കൾ ഒന്നിച്ച് വരുന്ന മലം തേൻ വരുന്നുണ്ട്, പിന്നെ നാടൻ തേൻ വരുന്നുണ്ട്, ചെറുതേൻ വരുന്നുണ്ട്. അതൊക്കെ ഒരേ പൂക്കളിൽ നിന്ന്.
അപ്പം നമുക്ക് ഹണി മ്യൂസിയത്തിൽ നിന്നും തേനിൻ്റെ ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ ചേട്ടനോട് തേന് വാങ്ങുകയാണ്. അപ്പോൾ അവർ നമുക്ക് ആദ്യം തന്നെ തരുന്നത് തുളസിൻ്റെ തേനാണ് കേട്ടോ. തുളസി തേന്, തുളസിൻ്റെ തേന്. പിന്നെ അവർ ഒരു കെമിക്കലും കൂടി ഇല്ലാത്ത തേനാണെന്നൊക്കെ പറഞ്ഞ് നമ്മളോട്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നമ്മൾ ഓരോ തേനും ടേസ്റ്റ് ചെയ്തിട്ടോ. അപ്പോൾ ഇത്ര തേനാണ് അവിടെ ഉള്ളത്. അപ്പോൾ തേന് നമ്മൾ ഓരോന്നും ടേസ്റ്റ് ചെയ്തപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് തേന്. ഇനി ആര് വരികയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ തന്നെ ഹണി മ്യൂസിയത്തിൽ വന്നിട്ട് ഒറിജിനൽ തേന് വാങ്ങാൻ വേണ്ടി നിങ്ങൾ ശ്രമിക്കുക. നമുക്ക് ചെറിയ കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റിയ തേനുണ്ട് കേട്ടോ. കാരണം കഫക്കെട്ടുകൊണ്ടൊക്കെ ബുദ്ധിമുട്ടുന്ന ഒരുപാട് കുട്ടികളുണ്ടാവുമല്ലോ, അവർക്കൊക്കെ തേനിൽ മരുന്ന് കൊടുക്കുക അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. അപ്പം അതിനേറൊക്കെ നല്ലത് തുളസി കൊണ്ട് ഉണ്ടാക്കിയതാണ് ഈ തേൻ. അപ്പം ഇത് തുളസി കൊണ്ട് ഉണ്ടാക്കിയതാവുമ്പം ഇതിൽ തന്നെ കഫക്കെട്ടിനുള്ള മരുന്നും കൂടി ഔഷധം കൂടി അടങ്ങിയിട്ടുണ്ട് എന്നാണ് ഇവർ പറയുന്നത് കേട്ടോ. അപ്പം ഗുളിക അല്ലെങ്കിൽ മരുന്നോ ഒന്നും നമുക്കതിന് യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല എന്നൊക്കെയാണ് പറഞ്ഞത്. പിന്നെ അതുപോലെ തന്നെ ഒരു പൂവിൽ നിന്ന് തന്നെ ശേഖരിച്ച തേനുണ്ട്. അങ്ങനെ അതുപോലെ പല തേനുകളുണ്ട് കേട്ടോ.
ഇതെവിടെ സ്ഥലം വരുന്നത് അറിയോ? വയനാട് പഴയ വൈത്തിരിയിലാണ് വരുന്നത് ഇതിന്റെ സ്ഥാപനം ഉള്ളത്. നിങ്ങളെല്ലാവരും വയനാട് വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും വയനാട് വൈത്തിരി, പഴയ വൈത്തിരി ചെന്നിട്ട് ഹണി മ്യൂസിയത്തിൽ കയറുക. നിങ്ങൾക്ക് ആവശ്യമുള്ള പ്രൊഡക്റ്റുകൾ നിങ്ങൾ എന്തായാലും പിന്നെ പർച്ചേസ് ചെയ്യണം. തേൻ മാത്രമല്ല കേട്ടോ അവിടെ ഉള്ളത്, അവിടെ വേറെ പല കാര്യങ്ങളും ഉണ്ട് കേട്ടോ. പലതെന്ന് പറഞ്ഞാൽ ഏലം, ഗ്രാമ്പൂ, പട്ട, പിന്നെ കുരുമുളക്, വൈറ്റ് കുരുമുളക്, ബ്ലാക്ക് കുരുമുളക്, അങ്ങനെ പല പ്രൊഡക്റ്റുകളും ഉണ്ട്. അപ്പോൾ എല്ലാവരും ഇവിടെ വരുമ്പോൾ എന്തായാലും പർച്ചേസ് ചെയ്യാൻ മറക്കരുത്.
പിന്നെ അതുപോലെ നമുക്ക് വരുന്ന ഗ്യാസ്, അസിഡിറ്റി, ഇൻഡൈജഷൻ, കോൺസ്റ്റിപ്പേഷൻ അങ്ങനത്തെ പ്രശ്നങ്ങൾക്കൊക്കെ പിന്നെ ബോഡി ഏജ് പ്രോസസ്സ് ചെയ്യുന്നുണ്ട് നമ്മുടെ, അതായത് നമ്മുടെ പിന്നെ യുവത്വാവ് നന്നായി യുവത്വം നിലനിർത്തുന്നു. തേനിലെ എല്ലാത്തിനും ഔഷധമുണ്ട്. കരണ്ട്, ഇത് കരണ്ടിന് ജാർഖണ്ഡിൽ നിന്നാണ്.
ഗ്യാസ്, അസിഡിറ്റി, അതുപോലെ വയറ് സ്തംഭിക്കൽ എന്നിവയൊക്കെ നമുക്ക് ഉണ്ടാകുന്ന ഒരു അസുഖമാണല്ലോ. ആ അസുഖത്തിനൊക്കെ ഈ തേനിൽ നമുക്ക് പരിഹാരമുണ്ട് കേട്ടോ. പിന്നെ ഇതുപോലെ ഇവിടുത്തെ പ്രൊഡക്റ്റ് വേറെ ഉണ്ട് കേട്ടോ. പിന്നെ ചായപ്പൊടി, നമുക്ക് മായം ചേർക്കുന്ന ചായപ്പൊടി അല്ലെങ്കിൽ കെമിക്കലൊക്കെ അടങ്ങിയ ചായപ്പൊടിയാണ് നമുക്ക് കിട്ടാറ്. പക്ഷേ ഇവിടെ അങ്ങനത്തെ നല്ല ഒറിജിനലായിട്ടുള്ള ചായപ്പൊടിയാണ് നമുക്ക് കിട്ടുക കേട്ടോ.
ഒന്ന് മോണോക്ലോണൽ ഹണി. മോണോക്ലോണൽ എന്ന് പറഞ്ഞാൽ ഒരേ പൂക്കളിൽ മാത്രം എടുക്കുന്നതാണ്. അപ്പോൾ വിചാരിക്കും ഒരേ പൂക്കളിൽ നിന്ന് എങ്ങനെ തേനെടുക്കുന്നത്? അപ്പൊ തുളസി ഹണിയാണ്.
എല്ലാ തേനും ടേസ്റ്റ് ചെയ്യാൻ തരുമോ?
പിന്നെന്താ, ഇതൊക്കെ തരാം. അവിടെ തന്നെ കണ്ടിട്ടുണ്ടല്ലോ.
ഫോണ് തുറന്ന ആളാ.
ഏറ്റവും ടേസ്റ്റുള്ള അത് തടി കുറയാൻ നല്ല സഹായിക്കും.
സാധാരണ
ചാലിച്ച് കഴിക്കാം.
രാവിലെ
കുറെ കഴിച്ചിട്ടുണ്ടെന്ന് പറയാം.
ഇതിനെന്തൊക്കെയുണ്ട്?
ഇത് കാണിച്ചു
ഞാൻ ഇതാണ് കഴിച്ചിട്ട്.
സെമി, അതിന്റെ പേരെന്താ നേരത്തെ പറഞ്ഞ? അതിന്റെ പേരെന്താ നേരത്തെ പറഞ്ഞ?
Royal jelly. Royal jelly. ഒന്ന് ഒന്ന്.
റോയൽ ജെല്ലി മമ്മൂട്ടി സാധനം.
കേട്ടാക്കി പോരി.
ഒരുപാട് ആളുകൾ
പറഞ്ഞ അങ്ങനല്ല, honey museum, honey museum Wayanad Vythiri, Vythiri പഴയ വൈത്തിരി അല്ലേ? പഴയ വൈത്തിരി. എല്ലാവരും വയനാട് വരുമ്പോൾ പഴയ വൈത്തിരിയിൽ വരിക, ഹണി മ്യൂസിയത്തിൽ കയറുക, എല്ലാവരും ഇവിടുത്തെ പ്രൊഡക്റ്റുകൾ വാങ്ങുക.
പഴയ ഹൈവേ സൈഡിലല്ലേ?
ക്വാളിറ്റിയോട് കൂടിയിട്ടുള്ള പ്രൊഡക്റ്റാണ്.
എല്ലാവിധ തേനുകളും ഇവിടെ കിട്ടുന്നതായിരിക്കും. അത് പിന്നെ എടുത്താൽ മതി. ഇപ്പം ഞാൻ ഇവിടുന്ന് ഒരു ഫോട്ടോ എടുത്തിട്ട് നിങ്ങൾ പോയാൽ മതി. പിന്നെ നിങ്ങൾ പറഞ്ഞാൽ മതി. ഒരു ഫോട്ടോ എടുത്തില്ലേ?
ഇവിടെ.
ആ.